നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം Mumbai Indians വിജയപഥത്തിലേക്ക് തിരികെ എത്തി. അത് വെറും തിരിച്ചുവരവല്ല, അതിശക്തമായിട്ടുള്ള തിരിച്ചുവരവ്. മറ്റെല്ലാ ടീമുകൾക്കും വലിയ രൂപത്തിൽ അവർ മുന്നറിയിപ്പ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു തിരിച്ചുവരവ്. ആരെയാ തോൽപ്പിച്ചത്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ. നിരവധി ഓവറുകൾ ബാക്കി നിൽക്കെ 8 വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയം. നിലവിലെ ചാമ്പ്യന്മാരെ അങ്ങ് തീർത്ത് കളഞ്ഞു വാങ്കഡെയിലിട്ട് Mumbai Indians എന്ന് തന്നെ പറയേണ്ടി വരും. കളിയിൽ നോക്കുക, ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 116 റൺസിന് ഓൾ ഔട്ടായി. രഘുവൻഷിയുടെ 26 റൺസാണ് അവരുടെ ടോപ്പ് സ്കോർ ആയിട്ട് വന്നത്. അശ്വിനി കുമാർ, യുവ പേസ് ബൗളർ, മിന്നും പ്രകടനം. അരങ്ങേറ്റ മത്സരം IPL 24 റൺസിന് 4 വിക്കറ്റ്. ചാഹർ 19 റൺസിന് 2 വിക്കറ്റ്. തുടക്കത്തിലെ വിക്കറ്റ് എടുത്തുകൊണ്ട് Trent ബോൾട്ടിൻ്റെ വക മികച്ച പ്രകടനം. എല്ലാം മുംബൈക്ക് അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നു. അതേസമയം മുംബൈയുടെ ബാറ്റിങ്ങിലാവട്ടെ എതിരാളികൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനും കഴിഞ്ഞില്ല. 2 വിക്കറ്റ് എടുത്തപ്പോൾ Russell ആണ് 35 റൺസിന് 2 വിക്കറ്റ്. റിക്കിൾട്ടൺ ഫോമിലേക്ക് വന്നു, അതും പോസിറ്റീവാണ്. അദ്ദേഹം ഫോം ആവുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായിരുന്നു, അത് സംഭവിച്ചു. 62 റൺസിന് not out. പിന്നെ സൂര്യ അവസാനം അടിച്ചങ്ങ് പെട്ടെന്നാക്കി, ഒന്നുകൂടി വേഗത്തിലാക്കി വിജയം. ആകെ നിരാശ, ആശങ്ക, അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഹിറ്റ്മാൻ്റെ കാര്യത്തിലാണ് അദ്ദേഹം വീണ്ടും പരാജയപ്പെടുന്ന കാഴ്ച. അദ്ദേഹത്തിൻ്റെ ഫോം കൂടി തിരികെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിന് എല്ലാം ക്ലിക്കായി എന്ന തോന്നലായിരിക്കും. ബൂംറയുടെ വരവ് കൂടി സംഭവിച്ചാൽ അവരെ പിടിക്കുക എന്നുള്ള എതിരാളികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയാണ് ഈ കളി നമ്മളോട് പറയുന്നത്. ഇനി ഈ തിരിച്ചുവരവിന് പിന്നിലെ ശക്തി എന്താണ്? ഇന്നലെ അത് കൃത്യമായിട്ട് കളിക്ക് ശേഷം നായകൻ Hardik Pandya പറയുകയുണ്ടായി. യെസ്, സ്കൗട്ട്സ്, മുംബൈ ഇന്ത്യൻസിൻ്റെ സ്കൗട്ട്സ്, അവർ വളരെ ഹാർഡ് വർക്ക് കഴിഞ്ഞൊരു വർഷം ചെയ്തു. രാജ്യത്തുടനീളം സഞ്ചരിച്ചു, സ്പെഷ്യൽ ടാലൻറ്റുകളെ തിരിച്ചറിഞ്ഞു, അവർ ടീമിലേക്കെടുത്തു, അവർ നോട്ടമിട്ടു, ഓപ്ഷനിൽ കൊണ്ടുപോയി. വിഘ്നേഷ് പുത്തൂര് അങ്ങനെ വന്നതാണ്. ആദ്യ കളിയിൽ അദ്ദേഹം കിടിലൻ പ്രകടനം നടത്തിയില്ല. ഇന്നലെ അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് ഇന്നലെയും. ഒരു ഓവറിൽ 14 കിട്ടി എന്നത് പറഞ്ഞാൽ പോലും അടുത്ത ഓവറിൽ അദ്ദേഹം മനോഹരമായിട്ട് എറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിഘ്നേഷ് പുത്തൂരാണ് ആദ്യ കളിയിൽ അവരുടെ സ്കൗട്ട്സിൻ്റെ മികവ് വിളിച്ചോതിക്കൊണ്ട് നമ്മുടെ മുന്നിൽ നിന്നതെങ്കിൽ ഈ കളിയിൽ അശ്വിനി കുമാർ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം. സോ ഇത് മുംബൈയുടെ സ്കൗട്ട്സിൻ്റെ വിജയമാണ്. നേരത്തെയും അങ്ങനെയാണല്ലോ, ഇന്ത്യൻ താരങ്ങളെ, ഇന്ത്യൻ ടാലൻറ്റിനെ കണ്ടെത്തി രാഗി മിനുക്കി മൂർച്ച കൂട്ടി ഇന്ത്യൻ ടീമിന് സംഭാവന ചെയ്യുക എന്നുള്ളത് മുമ്പും അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഈ വിജയം. അത് തന്നെയാണ് മുംബൈയുടെ ഏറ്റവും വലിയ ശക്തി. ഇനി കാര്യത്തിലേക്ക് നമ്മൾ വിശദമായിട്ട് വരികയാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാ കളികൾക്ക് ശേഷം നമ്മുടെ റിവ്യൂ ഉണ്ടാവും. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുന്നത് നമ്മൾ റെഫർ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു റിവ്യൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, അത് നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അശ്വിനി കുമാറിൻ്റെ കാര്യം തന്നെയാണ്. 23-കാരനായിട്ടുള്ള അശ്വിനി കുമാർ ഇതിനു മുമ്പ് 4-4 T20 മത്സരങ്ങളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരാൾക്ക് താൻ IPL കളിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നെർവസ്നെസ് ഉണ്ടാവും. ഇന്നലെ അദ്ദേഹം പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും നെർവസ് ആയിരുന്നു, അതുകൊണ്ട് ലഞ്ച് കഴിച്ചിട്ടില്ല, എനിക്ക് വിശപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല, ആകെ ഒരു പഴമാണ് കഴിച്ചത്. നമ്മളത് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് അദ്ദേഹം ആ ഒരു പ്രകടനത്തിന് ശേഷം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നെർവസായി ഇരുന്ന ഒരാളാണ് ഇത്തരത്തിൽ പ്രകടനം നടത്തുന്നത്. പക്ഷേ പന്ത് കൈ കിട്ടിയപ്പോൾ നെർവസ്നെസ് ഒന്നും കണ്ടില്ല കേട്ടോ. അദ്ദേഹം ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് എടുക്കുന്നു. Ajinkya Rahane യെ പറഞ്ഞു വിടുന്നു, Rinku Singh ഇനെ പറഞ്ഞു വിടുന്നു, ആന്ദ്രെ Russell ഇനെ പറഞ്ഞു വിടുന്നു. ഓ, ടോപ്പ് ക്ലാസ് ക്വാളിറ്റിയുള്ള ബാറ്റർമാരെയാണ് പറഞ്ഞു വിടുന്നത്. ടോപ്പ് ക്വാളിറ്റിയുള്ള ബാറ്റർമാരെ. അരങ്ങേറ്റത്തിൽ IPL ഏറ്റവും അധികം വിക്കറ്റുകൾ എടുക്കുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡും പയ്യൻ അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ ഇതിലേറ്റവും ഇമ്പ്രസീവായിട്ടുള്ള കാര്യം അദ്ദേഹം എങ്ങനെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. വളരെ സാധാരണഗതിയിലുള്ളൊരു bowling action, orthodox bowling action, അതുപോലെ തന്നെ ഒരു 130 135 റേഞ്ചിൽ വരുന്ന വേഗത. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും IPL അടി കിട്ടി അങ്ങ് തീരുമാനമാവേണ്ട തരത്തിലുള്ള ബൗളിംഗ് ആണെന്ന് തോന്നും. പക്ഷേ അതിന് KKR ശ്രമിച്ചപ്പോഴൊക്കെ KKRന് പണി കിട്ടി. അവിടെയാണ് അശ്വിനി കുമാർ വ്യത്യസ്തനാവുന്നത്. അശ്വിനി കുമാർ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഷെറി പഞ്ചാബ് T20 ട്രോഫിയിലുള്ള അവൻ്റെ പ്രകടനം വെച്ചിട്ടാണ്. ഇന്നലെ ആദ്യമായിട്ട് IPL കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് നെർവസ്നെസ് ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹം അവൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ പന്ത് കൈ കിട്ടിയപ്പോൾ തൻ്റെ ക്വാളിറ്റി അവൻ കാണിച്ചു തന്നു. Rinku Singh അവൻ അടിക്കാൻ വേണ്ടി ശ്രമിച്ചു, ഒരു ഫോർ അടിക്കുന്നു. അടുത്ത എന്താ സംഭവിക്കുന്നത്? തൊട്ടടുത്ത പന്തിൽ ഡീപ്പ് ബൗണ്ടറിയിൽ പുറത്താകുന്നു. അതാണ് സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തൻ്റെ ലെങ്ത്ത് പുൾ ബാക്ക് ചെയ്യുന്നു. അതിൻ്റെ റിസൾട്ടായിട്ടാണ് ആ ഒരു വിക്കറ്റ് സംഭവിക്കുന്നത്. Russell അതുപോലെ അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ സംഭവിക്കുന്നത് ഒരു ബൗൺസർ വരുന്നു, അടുത്ത ബോളിൽ ഫുള്ളർ ലെങ്ത്ത് പന്തെറിയുന്നു, അതിൽ സർപ്രൈസ്ഡായി പോകുന്നു Russell ഔട്ടാവുന്നു. അപ്പോൾ ഇങ്ങനെ അത് 140 km per hour വേഗത്തിലാണ് ആ ബോൾ വന്നത്. അപ്പോൾ അങ്ങനെ എതിരാളികളെ സർപ്രൈസ് ചെയ്യിക്കാനും തൻ്റെ ലെങ്ത്തിൽ വേരിയേഷൻ വരുത്തി വളരെ പ്രസൻസ് ഓഫ് മൈൻഡിൽ പന്തെറിയാനും അവന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും പ്രഷറുള്ള ഘട്ടത്തിൽ വേൾഡ് ക്ലാസ് ബാറ്റർമാർക്കെതിരെയാണ് ഈ പ്രകടനം അരങ്ങേറ്റക്കാരൻ നടത്തുന്നത്. സോ അതാണ് ഈ കളി പൂർണ്ണമായിട്ടും മുംബൈക്ക് അനുകൂലമാക്കി തീർത്തത് എന്ന് പറയേണ്ടി വരും. പക്ഷെ അതിനുള്ള അരങ്ങൊരുക്കി കഴിഞ്ഞിരുന്നു അതിനു മുമ്പ് തന്നെ, ദീപക് ചാഹറും Trent ബോൾട്ടും ചേർന്നുകൊണ്ട്. ഒരിക്കൽ കൂടി Trent Boult ആദ്യ ഓവറുകളിൽ വിക്കറ്റ് എടുക്കാനുള്ള തൻ്റെ കഴിവ് കാണിക്കുകയാണ്. IPL ഏറ്റവും അധികം ആദ്യ ഓവറുകളിൽ വിക്കറ്റ് എടുത്ത താരമായി Trent Boult മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 30 തവണ ആദ്യ ഓവറിലെ വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. സുനിൽ നാരായണനെ ബൗൾഡാക്കിക്കൊണ്ടാണ് ആ ഒരു തുടക്കം. പിന്നെ സംഭവിക്കുന്നത് എന്താ? ദീപക് ചാഹറും കൂടി ചേരുന്നു. QDK കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയ QDK, വാങ്കഡെയിൽ പോരാട്ടങ്ങൾ ഒരുപാട് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി നയിച്ച അതേ ക്വിൻ്റൻ ഡീകോക്ക്, പക്ഷേ വീണുപോയി, ദീപക് ചാഹറിന് മുന്നിൽ വീണുപോയി. അങ്ങനെ തുടക്കം പിഴക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടും പിന്നെ ചില ശ്രമങ്ങൾ KKR നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ വിക്കറ്റുകൾ വീണിട്ടും, ഏർലി വിക്കറ്റുകൾ വീണിട്ടും അഗ്രസീവ് റെസ്പോൺസാണ് അവരിൽ നിന്ന് വന്നത്. ആദ്യത്തെ 4 ഓവറുകളിൽ 8 തവണ അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് ചിലത് വർക്ക് ചെയ്തു, ചിലത് വർക്ക് ചെയ്തില്ല. Rinku Singh ഇന് കുറച്ചുകൂടി ഒക്കെ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹം കൂടി വീണ് പോകുമ്പോൾ പിന്നെ അവരുടെ ബാറ്റിങ്ങിൽ Russell ഉം രമൺദീപും മാത്രമാണ് റെക്കഗ്നൈസ്ഡ് ബാറ്റർമാരായിട്ടുണ്ടായിരുന്നത്. അതിൽ അവസാനം രമൺദീപ് ചില ശ്രമങ്ങൾ നടത്തിയതുകൊണ്ടാണ് ഈ ഒരു സ്കോറിലേക്കെങ്കിലും എത്താൻ, അതായത് 100 കടന്നത്, KKR 100 കടന്നത്, ഒരു ഓൾ ഔട്ടായി പോവുകയും ചെയ്തു. അതേസമയം റിക്കിൾട്ടനും നമ്മുടെ ഹിറ്റ്മാനും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഹിറ്റ്മാനിൽ നിന്ന് മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഹർഷിത് റാണയുടെ ആ ഫ്രീ ഹിറ്റ് കിട്ടിയ പന്തിൽ നിന്ന് സിക്സർ അടിക്കുന്നു. മതി, ഹിറ്റ്മാൻ ഫോമിലാണ് എന്ന് നമ്മൾ തോന്നിച്ച ഘട്ടത്തിൽ തന്നെ ഹിറ്റ്മാൻ പുറത്താവുന്നു. നിരാശ ഉണ്ടാക്കുന്നുണ്ട് ഹിറ്റ്മാൻ്റെ പ്രകടനം. അദ്ദേഹത്തിൽ നിന്ന് മികച്ച ഒരു ഇന്നിങ്സ് ഇനി എന്ന് വരും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ 3 കളികളായി ഈ സീസണിൽ 3 കളികൾ, ഒരു ഡക്ക്, ഒരു 8, ഒരു 13, 21 റൺസാണ്. ഹിറ്റ്മാൻ്റെ കപ്പാസിറ്റി എല്ലാവർക്കും അറിയാം. അദ്ദേഹം വരും മത്സരങ്ങളിൽ തിരികെ വരട്ടെ. അതേസമയം റിയാൻ റിക്കിൾട്ടണോ ആദ്യ ഓവറുകളിൽ നന്നായിട്ട് ബുദ്ധിമുട്ടി. സ്പെൻസർ ജോൺസൺ മനോഹരമായിട്ട് പന്തെറിഞ്ഞു, ബീറ്റണാവുന്നു. ആദ്യം 4 പന്തുകൾ തുടർച്ചയായിട്ട് ബീറ്റണാവുകയാണ്. പിന്നെ ഒരു 4 വന്നതാവട്ടെ എഡ്ജ് കൊണ്ട് 4 ആയതാണ്. അതുപോലെ ടോപ്പ് എഡ്ജ് കൊണ്ട് സിക്സറും ആവുന്നു. അതാണ് ക്രിക്കറ്റ്. ചില ദിവസങ്ങളിൽ നിങ്ങൾ എത്ര മോശമായി കളിച്ചാലും നിങ്ങൾ ഔട്ടാവില്ല, റണ്ണ് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ എഡ്ജ് ചെയ്ത് 4ഉം 6ഉം ഒക്കെ വരാം. അതേസമയം ചില ദിവസങ്ങളിൽ നിങ്ങൾ മനോഹരമായ ടച്ചിലായിരിക്കും, കൃത്യമായി മിഡിൽ ചെയ്തൊരു സൂപ്പർ ഷോട്ട്, അവിടെ ഫീൽഡർ 7 അയലത്തില്ല എന്ന് കണ്ട് നിങ്ങൾ ഗ്യാപ്പിലേക്ക് തന്നെ കളിച്ചതാണ്. പക്ഷേ അവിടെ നിന്നിരുന്നൊരു ഫീൽഡർ, കുറച്ച് അപ്പുറത്ത് നിന്നിരുന്ന ഫീൽഡർ ഓടി വന്ന് ഒരു ഫുൾ സ്ട്രെച്ച് ഡൈവിങ്ങും കൊടുത്ത് ആ ക്യാച്ചും കൊണ്ടങ്ങ് പോകും. നിങ്ങൾ പറഞ്ഞു വിട്ടേക്കാം. അത് ക്രിക്കറ്റ് ഒരു പ്രത്യേകതയാണ്. ഭാഗ്യം എന്ന് പറയുന്നത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തുടക്കത്തിൽ ഭാഗ്യം തുണച്ച റിക്കിൾട്ടൺ പിന്നീട് അങ്ങോട്ട് ക്ലിക്കായി മികച്ച പ്രകടനം നടത്തി അർദ്ധ സെഞ്ചുറിയും കുറിച്ച് മുന്നോട്ട് പോയി. മുംബൈ ഇന്ത്യൻസിൻ്റെ ടോപ്പ് ഓർഡറിലെ വറീസ് ഇനി അവസാനിപ്പിക്കാൻ മികച്ചൊരു പ്രകടനം രോഹിത്തിൽ നിന്നുകൂടി വന്നാൽ മതി.
പിന്നീട് അവസാനം ആ ഫിനിഷിംഗ് ടച്ച് സൂര്യയുടെ വക കിടിലനായിട്ട് അദ്ദേഹം അവസാനം അങ്ങ് തട്ടുപൊളിപ്പൻ രീതിയിൽ ഫിനിഷ് ചെയ്യുക കൂടി ചെയ്തപ്പോൾ വമ്പൻ വിജയം തന്നെ Mumbai Indians സ്വന്തമാക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് സ്കോർ കാർഡിലൂടെ ഒന്ന് പോയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി ക്രീസിലേക്ക് എത്തിയത് KKR ആയിരുന്നല്ലോ. KKRനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യ മത്സരം പരാജയപ്പെട്ടെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് അവർ തീർച്ചയായിട്ടും വാങ്കഡെയിൽ ആഗ്രഹിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ തുടക്കത്തിൽ തന്നെ പണി കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ സുനിൽ നാരായണും QDKയും തമ്മിലുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. സുനിൽ നാരായൺ ഡെക്കാവുന്നു ബോൾട്ടിൻ്റെ പന്തിൽ 0. QDK ചാഹറിൻ്റെ പന്തിൽ അശ്വിനി കുമാർ പിടിച്ച് പുറത്താവുന്നു. 3 പന്തിൽ നിന്ന് 1 റൺസ്. പിന്നെ അശ്വിനി കുമാറിൻ്റെ അശ്വമേധം Ajinkya Rahane യെ 11 റൺസിന് പറഞ്ഞു വിടുന്നു. അങ്ക്രിഷ് രഘുവൻഷിയാണ് അവരുടെ ടോപ്പ് സ്കോർ, 26 റൺസാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തെ Hardik Pandya യാണ് മടക്കി വിട്ടത്. Venkatesh Iyer െ ദീപക് ചാഹർ മടക്കി വിട്ടു. 3 റൺസായിരുന്നു Venkatesh Iyer ഉടെ വക. Rinku Singh ഇനെ അശ്വിനി കുമാർ പറഞ്ഞു വിട്ടു. Naman Dhir ക്യാച്ചെടുത്തു, 17 റൺസ്. മനീഷ് പാണ്ഡെ ഇമ്പാക്ട് സബിനെ നേരത്തെ ഇറക്കി ഇന്നിങ്സ് രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചതാണ്. അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടു അശ്വിനി കുമാർ. 19 റൺസായിരുന്നു സംഭാവന. ആന്ദ്രെ Russell അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. 11 പന്തിൽ നിന്ന് 5 റൺസ് അശ്വിനി കുമാർ പറഞ്ഞു വിട്ടു. രമൺദീപ് സിംഗ് 12 പന്തിൽ നിന്ന് 22 റൺസാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. Pandya യുടെ പന്തിൽ, സാന്റ്നറുടെ പന്തിൽ Pandya പിടിച്ചാണ് പുറത്താവുന്നത്. ഹർഷിത് റാണ വിഘ്നേഷ് പുത്തൂരിനാണ് വിക്കറ്റ് കൊടുത്തത്. നമാന്തിറാണ് ക്യാച്ച് എടുത്തത്, 4 റൺസ്. സ്പെൻസർ ജോൺസൺ 1 റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ 116 റൺസിൽ അവസാനിച്ചിരുന്നു KKRൻ്റെ ബാറ്റിംഗ്. മറുപടി ബാറ്റിങ്ങിൽ Mumbai Indians പൊളിച്ചെടുക്കുന്ന കാഴ്ച. അതിൽ ഒരു കാര്യം കൂടി, അവരുടെ മുംബൈയുടെ ബൗളിംഗ് കാർഡ് പറയുമ്പോൾ എല്ലാവർക്കും വിക്കറ്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അശ്വിനി കുമാർ 3 ഓവറിൽ 24 റൺസ് 4 വിക്കറ്റ് ആണെങ്കിൽ Trent Boult 4 ഓവറിൽ 23 റൺസിന് 1 വിക്കറ്റും ദീപക് ചാഹർ 2 ഓവറിൽ 19 റൺസിന് 2 വിക്കറ്റും എടുത്തു. Hardik Pandya 2 ഓവറിൽ 10 റൺസിന് 1 വിക്കറ്റ്, വിഘ്നേഷ് പുത്തൂർ 2 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റ്, മിച്ചൽ സാന്റ്നർ 3.2 ഓവറുകളിൽ 17 റൺസിന് 1 വിക്കറ്റ്. എല്ലാവർക്കും വിക്കറ്റ് ഉണ്ട്, പന്തെറിഞ്ഞ എല്ലാവർക്കും വിക്കറ്റ്. മറുപടി ബാറ്റിങ്ങിൽ രോഹിത് തുടക്കത്തിലേ മടങ്ങി. എന്ന് പറഞ്ഞാൽ 44 46 റൺസ് സ്കോർ ബോർഡിൽ എത്തിയിട്ടാണ് രോഹിത് മടങ്ങിയത്. അതിന് മറുഭാഗത്ത് റിയാൻ റിക്കിൾട്ടൻ്റെ ഇന്നിങ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ. 12 പന്തിൽ നിന്ന് 13 റൺസായിരുന്ന Rohit Sharma യെ Russell ഹർഷിത് റാണയുടെ കൈകളെത്തിക്കുകയായിരുന്നു. റിയാൻ റിക്കിൾട്ടൺ 41 പന്തിൽ നിന്ന് 62 റൺസുമായിട്ട് പുറത്താകുന്നു. Will jacks 17 പന്തിൽ നിന്ന് 16 റൺസ്, വീണ്ടും റസലാണ് വിക്കറ്റ് എടുത്തത്. സൂര്യ അവസാനം ആകെ ഫേസ് ചെയ്തത് 9-9 ബോളുകളാണ്. 3 ഫോറും 2 സിക്സും അടക്കം 27 റൺസോടെ പുറത്താകുന്നതുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.